റബ്ബർ കൃഷിത്തോട്ടങ്ങൾക്കിടയിൽ ഇടവിളക്ക് നല്ല സാധ്യതയുണ്ടെന്നും അത് വരുമാന മാർഗം മാത്രമല്ല പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും ഉതകുന്നതാണെന്നും sreekandapuram ത്ത് നടന്ന കാർഷിക സദസ്സിൽ റബ്ബർ കർഷകർ പറഞ്ഞു.
റബ്ബർ കൃഷിത്തോട്ടങ്ങൾക്കിടയിൽ ഇടവിളക്ക് നല്ല സാധ്യതയുണ്ടെന്നും അത് വരുമാന മാർഗം മാത്രമല്ല പ്രകൃതി സംരക്ഷണത്തിന്റെ പുതിയ രീതി കൂടിയാണെന്ന് sreekandapuram ത്ത് നടന്ന കാർഷിക സദസ്സിൽ പങ്കെടുത്ത റബ്ബർ കർഷകർ വെളിപ്പെടുത്തി. sreekandapuram PK കോംപ്ലക്സിൽ റബ്ബർ കൃഷിയിലെ ഇടവിളകൾ എന്ന വിഷയത്തിൽ ചർച്ചകളിലാണ് റബ്ബർ കർഷകർ പുതിയ പാത തിരഞ്ഞെടുക്കുന്നതിന്റെ വഴികൾ പുറത്തുവന്നത്. കേരളത്തിന്റെ കാർഷിക വികസന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വിളയായ റബ്ബർ കൃഷിയിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളിലൊന്നായി ഇടവിള കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് ഇടവിള കൃഷി ചെയ്ത കർഷകർ ഒന്നടങ്കം നിർദ്ദേശിച്ചു. 1902-ൽ വാണിജ്യവിളയായി കേരളത്തിൽ ആദ്യമായി കൃഷി ചെയ്തു തുടങ്ങി. അതിനുശേഷം കേരളത്തിന്റെ കാർഷിക രംഗത്ത് കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ വ്യാപിച്ച വിളയായി റബ്ബർ മാറി. നാളികേര കൃഷിക്കായി ഉപയോഗിച്ചിരുന്ന ഭൂപ്രദേശങ്ങൾ വലിയ തോതിൽ റബ്ബർ കൃഷിയിലേക്ക് വഴിമാറിയത് കേരളത്തിന്റെ കാർഷിക ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു പരിവർത്തന ഘട്ടമാണ്. പക്ഷേ ഇന്ന് റബ്ബർ കൃഷി കേരളത്തിൽ നാശത്തിന്റെ വക്കിലാണെന്നും അതിൽ ഇടവിളയായി വിവിധ വിളകൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും കർഷകർ അഭിപ്രായപ്പെട്ടു. 2024 ഓഗസ്റ്റ് 18-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം Technicians and Farmers Coordination Society sreekandapuram ത്ത് PK കോംപ്ലക്സിൽ വെച്ചാണ് കർഷക സദസ്സ് സംഘടിപ്പിച്ചത്. റബ്ബർ തോട്ടത്തിൽ ഇടവിള കൃഷി ചെയ്ത കർഷകർ അവരുടെ അനുഭവങ്ങൾ, വിദഗ്ധരുടെ വിശദീകരണങ്ങൾ എന്നിവ കർഷക സദസ്സിൽ അവതരിപ്പിച്ചു. വാനില, കാപ്പി, കുരുമുളക്, ഔഷധവിളകൾ, അലങ്കാര ചെടികൾ തുടങ്ങിയ ഇടവിളയായി കൃഷി ചെയ്യുന്ന രീതികളും കർഷക സദസ്സിൽ അവതരിക്കപ്പെട്ടു. റബ്ബർ ബോർഡ് മുൻ ഡെപ്യൂട്ടി ഡെവലപ്മെന്റ് കമ്മീഷണർ ജെസ്സി ജോസഫ്, കാങ്കോലിയിലെ KM Soman master, Jinesh Kalyani Payyavoor, തേനീച്ച കർഷകൻ KR മനോഹരൻ എന്നിവർ അനുഭവങ്ങൾ വിശദീകരിച്ചു. PP Thampan സ്വാഗതവും KV Surendran അധ്യക്ഷതയും വഹിച്ചു. K Rajan master, EK Somasekharan, VV Balakrishnan എന്നിവർ സംസാരിച്ചു. KK Karunakaran നന്ദി പറഞ്ഞു.
ഈ കർഷകർക്കില്ലാത്തതും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുള്ളതുമായ ഒരു വ്യത്യാസം, ഒരു സ്വഭാവ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. അവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല കോൺഫിഡൻസ് ആയി, സ്വന്തം കാലേ നിൽക്കാം, ആരെയും കൂസാതെ ജീവിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസിൽ നിന്നാണ് പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം. പക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടോ ആ കർഷകൻ ആ ഒരു കോൺഫിഡൻസിലേക്ക് വരുന്നില്ല. അതിനി റബ്ബർ കൃഷിക്കാരനായിക്കോട്ടെ, കുരുമുളക് കൃഷിക്കാരനായിക്കോട്ടെ, നെൽകൃഷിക്കാരനായിക്കോട്ടെ, ഏത് കൃഷിയാണേലും നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു മറ്റാരും നമുക്ക് കോൺഫിഡൻസ് കൊണ്ട് തരത്തില്ല. ഒരാളും പുറമേ നിന്ന് തരുന്ന കോൺഫിഡൻസ് കൊണ്ടല്ല നമ്മൾ രക്ഷപ്പെടുന്നത്. നമ്മുടെ ഉള്ളിൽ ഞാൻ ഞാനാണ്, എനിക്ക് വിജയിക്കാൻ പറ്റും, ഞാൻ അത്ര മോശമല്ല, എനിക്ക് ഞാൻ ചെയ്താൽ ഇത് ചെയ്താൽ എനിക്ക് നന്നാവും, അത് ചെയ്താൽ എനിക്ക് നന്നാവുമെന്ന് ഏറ്റവും സ്വതന്ത്രമായി ശുദ്ധവായു ശ്വസിച്ച് സ്വന്തം തീരുമാനമെടുത്ത് സ്വന്തം അധ്വാനത്താൽ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു തൊഴിലാണ് കൃഷി.
പക്ഷെ നമുക്കുള്ള കുറവ് നമ്മളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയുന്നു. അതുപോലെ തന്നെ വിലപേശൽ ശക്തിയും നമുക്കില്ല. ഞാൻ പറഞ്ഞ റബ്ബർ കൃഷിക്കാരായാലും ഏതൊരു കൃഷിയാണേലും നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് ഇത്ര വില കിട്ടണം, ഇത്ര കിട്ടിയാലേ നമ്മൾ കൊടുക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു വിലപേശൽ ശക്തിയും നമുക്കില്ലാത്തത് കൊണ്ട് കർഷകരായ നമ്മുടെ സർക്കാരും ചൂഷണം ചെയ്യും, സംഘടനകളും ചൂഷണം ചെയ്യും, ആരൊക്കെ ചൂഷണം ചെയ്യാമോ അവരൊക്കെ ചൂഷണം ചെയ്യും. അങ്ങനെ ചൂഷണം ചെയ്യുന്നതിൻ്റെ കാര്യം നമുക്കൊരു കൂട്ടായ്മയില്ല, അല്ലെ? നമ്മളുടെ പിന്നിൽ, റബ്ബർ കർഷകരുടെ പിന്നിലാണെങ്കിലും സാധാരണ എല്ലാ കൃഷിക്കാരുടെ പിന്നിലാണെങ്കിലും ശക്തമായ ഒരു ഫോഴ്സ് ഇല്ല, ശക്തമായ ഒരു നേതൃത്വ നിരയില്ല. അതാണ് കുറവ്. അത് പക്ഷേ ഇതുപോലെയുള്ള സംഘടനകൾക്ക് അത് നികത്തിയെടുക്കാൻ പറ്റും.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.